ആദരണീയനായ അധ്യക്ഷൻ, പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് കെ റിയാസ്, ജനമുന്നേറ്റ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ഈ ജനമുന്നേറ്റ യാത്രയുടെ ക്യാപ്റ്റനും കൂടിയായ ശ്രീ അഷ്റഫ് മൗലവി, ഉപ ക്യാപ്റ്റന്മാരായ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ റോയ് അറക്കൽ, ഇന്നിവിടെ അഭിവാദ്യം അർപ്പിക്കാനായി എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി രത്നം അണ്ണാച്ചി, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റ് സംസ്ഥാന സെക്രട്ടറി റൈഹാനത്ത് സുധീർ, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എം താഹിർ, വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരായ K K Abdul Jabbar, P R Siyad, Johnson Kandachira, കൂടാതെ വേദിയിലിരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗങ്ങൾ, ജില്ലാ സമിതി അംഗങ്ങൾ, മണ്ഡലം നേതാക്കൾ, പാർട്ടിയുടെ കേഡർമാരും സജീവ പ്രവർത്തകരും പാർട്ടിയെ സ്നേഹിക്കുന്നവരുമായ സഹപ്രവർത്തകരും പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള ജനങ്ങളെ, രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എന്ന പ്രമേയം മുൻനിർത്തി, കാലിക പ്രസക്തമായ ഈ ഒരു പ്രമേയം മുൻനിർത്തി ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, ഫെഡറലിസം കാത്തു സൂക്ഷിക്കുക, തൊഴിലില്ലായ്മ പരിഹരിക്കുക, കർഷകദ്രോഹ നിയമങ്ങൾ തിരുത്തുക, ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഈ ജനമുന്നേറ്റ യാത്ര രാജ്യത്തിന്റെ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമാണ് എന്ന് മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക് ഒരു മാതൃക കൂടിയാണ് കേരളത്തിൽ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ യാത്ര എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ യാത്രയുടെ തുടക്കം കേരളത്തിലെ കാസർഗോഡ് നിന്നും, വടക്കേ അറ്റത്തമായ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്കാണെങ്കിലും രാജ്യത്തിന്റെ വടക്കേ അറ്റമായ കാശ്മീർ മുതൽ തെക്കേ അറ്റമായ കന്യാകുമാരി വരെ പ്രസക്തമായ വിഷയങ്ങളാണ് ഈ ജാഥ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിന് തെളിവാണ് ഈ ജനമുന്നേറ്റ യാത്രക്ക് ദേശീയ മാധ്യമങ്ങളിലും ഉറുദു ദിനപത്രങ്ങളിലടക്കം കിട്ടുന്ന വാർത്താ പ്രാധാന്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, ജനാധിപത്യം, മതേതരത്വം, ഫെഡറലിസം, സാമൂഹിക നീതി തുടങ്ങിയ ഭരണഘടനാ മൂല്യങ്ങളുടെ നിലനിൽപ്പിനെക്കുറിച്ച് ജനങ്ങളേറെ ആശങ്കാകുലരാണ്. മാത്രമല്ല, രാജ്യത്ത് നിലനിൽക്കുന്ന അരാജകത്വവും പ്രതികാര രാഷ്ട്രീയവും ജനാധിപത്യം നിലനിൽക്കുമോ എന്ന ആശങ്ക പോലും ജനങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിരിക്കുന്നു. നമുക്കറിയാം, വിവിധ സംസ്ഥാനങ്ങളിലെ BJP ഇതര സർക്കാരുകളെയും നേതാക്കളെയും കേന്ദ്ര സർക്കാർ ലജ്ജയില്ലാതെ ലക്ഷ്യം വെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു, ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ഇപ്പോൾ ജയിലിലാണ്. രാജ്യത്തിന്റെ തലസ്ഥാനം ഭരിക്കുന്ന ഡൽഹി സ്റ്റേറ്റിന്റെ ആം ആദ്മി പാർട്ടിയുടെ 3 നേതാക്കൾ മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, സഞ്ജയ് സിംഗ് എന്നീ 3 നേതാക്കൾ ഇന്ന് ജയിലിലാണ് വസിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് BJPയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും വളരെ കൃത്യമായ പ്രതികാര നടപടിയുടെ ഭാഗമായി അവർക്കെതിരെ ശബ്ദമുന്നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാവട്ടെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളാവട്ടെ, മാധ്യമപ്രവർത്തകരാകട്ടെ, മനുഷ്യാവകാശ പ്രവർത്തകരാവട്ടെ, സാധാരണ ജനങ്ങളാവട്ടെ, വിദ്യാർത്ഥികളാവട്ടെ, ഈ പ്രതികാര രാഷ്ട്രീയത്തിന്റെ കരങ്ങൾ ഓരോ മനുഷ്യനിലേക്കും നീളുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. അരാജകത്വവും സാമ്പത്തിക തകർച്ചയും നമ്മുടെ രാജ്യത്തെ ഏറ്റവും പരിതാപകരമായ, വേൾഡ് ഇൻഡെക്സിൽ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ തള്ളിയിടുമ്പോഴും കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും ഇടത്തരക്കാരും ദരിദ്ര കുടുംബങ്ങളും അടങ്ങുന്ന ഒരു സമൂഹം ഈ രാജ്യത്ത് ജീവിക്കാൻ പെടാപ്പാടുപാടുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നു.
നമ്മുടെ രാജ്യത്തിന് BJP government നൽകിയ സംഭാവനകൾ എന്ന പേരിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന എന്താണ് BJP നൽകിയ സംഭാവനകളെന്ന് എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, അതിലേറ്റവും ആദ്യത്തേത് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവർക്കിടയിൽ കലാപത്തിൻ്റെ കലുഷിതമായ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുക എന്ന വളരെ കൃത്യവും ബോധപൂർവവുമായ ഒരു അജണ്ടയോടുകൂടി അവർ ഈ നാട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കുപ്രസിദ്ധമായ ഇലക്ടറൽ ബോണ്ട്, നമ്മുടെ സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സാമ്പത്തിക തകർച്ചയെക്കുറിച്ചിട്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രം വായിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കോടതി നിരാകരിച്ച അല്ലെങ്കിൽ കോടതി തള്ളിയ കുപ്രസിദ്ധമായ ഇലക്ടറൽ ബോണ്ട്, നിഗൂഢമായ PM care fund, പ്രധാനമന്ത്രി പ്രൈം മിനിസ്റ്റർ കെയർ ഫണ്ട് എന്ന നിഗൂഢമായ prime minister care fund, not നിരോധനം എന്ന പമ്പര വിഡ്ഢിത്വം, നമ്മുടെ ഈ രാജ്യം കണ്ട ഏറ്റവും പമ്പര വിഡ്ഢിത്വം, കർഷക സമരങ്ങളോടുള്ള പ്രതികാര മനോഭാവം, സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടിൻ്റെ വിഹിതം നിഷേധിക്കൽ, സംസ്ഥാനങ്ങൾക്കുള്ള ഫണ്ടിൻ്റെ വിഹിതം നിഷേധിച്ചുകൊണ്ട് ഫെഡറലിസത്തെ തകർക്കുന്ന സംവിധാനം അല്ലെങ്കിൽ ഫെഡറലിസത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ, സർക്കാർ ഏജൻസികളുടെ വ്യാപകമായ ദുരുപയോഗം. മാത്രമല്ല, നമുക്കറിയാം, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു സംഗതിയാണ് രാജ്യത്തിൻ്റെ വനിതാ ഗുസ്തി താരങ്ങൾക്ക് നേരെ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ നേതൃത്വത്തിൽ നടന്ന ലൈംഗികാതിക്രമത്തിനെതിരെ രാജ്യത്തിൻ്റെ വനിതാ ഗുസ്തി താരങ്ങൾ ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ഡൽഹിയിൽ സമരം നടത്തിയപ്പോൾ അവരെ കായികമായി നേരിടാൻ വരെ തയ്യാറായ ഒരു ഭരണകൂടമാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമ്മൾ ദുഃഖത്തോടെ സ്മരിക്കേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെയും ജനശ്രദ്ധയിൽ നിന്നും മാറ്റാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെയും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മറയിടാൻ പാകത്തിന് രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ മതവൈരവും മതവിദ്വേഷവും സൃഷ്ടിക്കാനും അല്ലെങ്കിൽ മതവിദ്വേഷം കുത്തിവെക്കാനുമുള്ള ശ്രമം അവർ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ബാബരി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഏതാണ്ട് 30 വർഷങ്ങൾക്ക് ശേഷം അവിടെ ഒരു രാമക്ഷേത്രം പണിയുകയുണ്ടായി. പലരും പലപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഗതിയാണ് ബാബരി മസ്ജിദ് എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ഒരു ആരാധനാലയം, അത് രാജ്യത്തെ ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവരുടെ രാമജന്മഭൂമി അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു രാമക്ഷേത്രം അവിടെ നിർമ്മിക്കണമെന്ന് ഹിന്ദുക്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ രാജ്യത്തെ മുസ്ലിങ്ങൾ അതിന് തയ്യാറാകണം എന്ന് ഉപദേശിച്ച അല്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങൾ വെച്ച ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. അന്നും RSSും BJPയും എന്താണ് എന്നും അവരുടെ ലക്ഷ്യമെന്താണ് എന്നും വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു വിഭാഗമെന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ ഇന്നും ബാബരി മസ്ജിദ് ധ്വംസന ദിനം അതൊരു പ്രതിഷേധ ദിനമായി ആചരിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അത് Social Democratic Party of India മാത്രമാണ് എന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ രാമക്ഷേത്രത്തെ തുടർന്ന് വിഷയങ്ങൾ അവസാനിച്ചോ? ഇല്ല. തുടർന്ന് ഗ്യാൻവാപി മസ്ജിദിലേക്ക് അവരുടെ കരങ്ങൾ നീളുന്നു. ഏതാണ്ട് 600-700 വർഷം പഴക്കമുള്ള ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലേക്ക്, അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസും കോടതി വിധി, ഇപ്പം ഇന്നലെ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. അവിടെ ഗ്യാൻവാപി മസ്ജിദിന്റെ നിലവറയിൽ പൂജ നടത്താൻ അനുമതി കൊടുത്ത നടപടി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കൊടുത്ത ഹർജി തള്ളിയിരിക്കുന്നു. ആ പൂജ തുടരാൻ അലഹബാദ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. വിഷയങ്ങൾ അവിടെ കൊണ്ടും തീരുന്നില്ല. അജ്മീർ, താജ്മഹൽ തുടങ്ങി ഓരോ ചരിത്ര പൈതൃക അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്കും ഇവരുടെ കരങ്ങൾ നീളുന്നു എന്നത് തെളിയിക്കുന്നത് കേവലം ഒരു രാമജന്മഭൂമിയുടെയോ ഒരു രാമന്റെയോ ഒരു വിശ്വാസത്തിൻ്റെയോ പ്രശ്നമല്ല, മറിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ മതപരമായി വിഭജിച്ചുകൊണ്ട് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന വളരെ കൃത്യമായ അജണ്ടയോടെയാണ് ഓരോ വിഷയവും RSSും BJPയും ഈ രാജ്യത്ത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ മാസം ഡൽഹിയിൽ തകർക്കപ്പെട്ട ഒരു മസ്ജിദുണ്ട്, മെഹ്റോളി മസ്ജിദ്. 700 വർഷം പഴക്കമുള്ള, ഏതാണ്ട് 13-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ നേതാവ് എന്നറിയപ്പെടുന്ന റസിയ സുൽത്താന പണി കഴിപ്പിച്ച ഒരു പള്ളി. ആ പള്ളി കഴിഞ്ഞ മാസം ഏതാണ്ട് സുബഹി നമസ്കാരത്തിന് ശേഷം 5 മണി സമയത്ത് 15-16 ബുൾഡോസറുകൾ ഒരുമിച്ച് വന്നുകൊണ്ട് ഏതാണ്ട് 10 മണിയായപ്പോഴേക്കും ആ പള്ളിയും അതിനോടനുബന്ധിച്ച മദ്രസയും ഖബറിസ്ഥാനും ഇടിച്ചു നിരത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഒരു വിശ്വാസത്തിൻ്റെയും പ്രശ്നമല്ല. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്ന ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു വനം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മസ്ജിദ് തകർത്തത് എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയണം, അതായത് ഈ വനം സംരക്ഷിക്കപ്പെടുന്നു അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ഈ വനം ഉണ്ടാകുന്നതിനും മുമ്പുണ്ടായ പള്ളിയാണ് ഈ വനം സംരക്ഷിക്കുന്നു എന്ന പേരിൽ തകർത്ത് കളഞ്ഞത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞങ്ങൾ ഡൽഹിയിൽ ആ പള്ളിയുടെ കമ്മിറ്റിക്കാരുമായി സംസാരിച്ചിരുന്നു. ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം, 25ഓളം കുട്ടികൾ പഠിച്ചിരുന്നൊരു മദ്രസ ആ പള്ളിയോട് ചേർന്നുണ്ടായിരുന്നു. അവരൊക്കെയും ഭയവിഹ്വലരായി 15ഓ 16ഓ ബുൾഡോസറുകൾ വെളുപ്പിന് ഇരുട്ടത്ത് വന്നിട്ട് ഇത് പൊളിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരെല്ലാം ഭയവിഹ്വലരായി ഓടുകയായിരുന്നു എന്ന് മാത്രമല്ല, ആ ഖബറിസ്ഥാൻ അടക്കം ഇളക്കി മറിച്ചിട്ട് അവിടെ മറമാടപ്പെട്ട മയ്യത്തുകൾ വരെ പുറത്തേക്ക് വന്നു എന്ന സങ്കടകരമായ അവസ്ഥ അവർ നമ്മളോട് ഷെയർ ചെയ്യുകയുണ്ടായി, അവർ നമ്മളോട് പറയുകയുണ്ടായി എന്നുള്ളതാണ്. അതായത് ഒരു ഭാഗത്ത് വിശ്വാസത്തിന്റെ പേരിൽ ഈ അർത്ഥത്തിൽ മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ട് രാജ്യത്തെ ജനവിഭാഗങ്ങൾക്കിടയിൽ വെറുപ്പും വിദ്വേഷവും അകൽച്ചയും സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ, മറുവശത്ത് രാജ്യത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഡെവലപ്മെന്റ് അതോറിറ്റി പോലെയുള്ള സംവിധാനങ്ങളെ വിലക്കെടുത്തുകൊണ്ട്, അതായത് ഞാൻ ഈ മെഹ്റോളി മസ്ജിദിന്റെ കാര്യം പറയുന്നത് 4.26 ഏക്കർ വരുന്ന വഖഫ് ഭൂമി, ആ വഖഫ് ഭൂമിയുടെ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെയാണ് ഈ ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പള്ളിയും ഈ മദ്രസയും ഈ ഖബറിസ്ഥാനടക്കം പൊളിച്ച് നിരപ്പാക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ കൃത്യമാണ്. ഇത് ഒരു വിശ്വാസത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് അത് ഈ രാജ്യത്തെ ജനങ്ങളെ മതപരമായും മറ്റ് എല്ലാ നിലയിലും ഭിന്നിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിന്റെ രാഷ്ട്രീയ നേട്ടങ്ങളും അവർ മുന്നോട്ട് വെക്കുന്ന സംഘീ മതവും ഈ രാജ്യത്ത് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. BJP ഭരണത്തിൽ സമാനതകളില്ലാത്ത അതിക്രമങ്ങളും നീതി നിഷേധവും മനുഷ്യാവകാശ ലംഘനങ്ങളുമാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദലിതരുമടങ്ങുന്ന ഒരു സമൂഹത്തിന് ഈ നാട്ടിൽ നേരിടേണ്ടി വരുന്നത്. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, നീതിന്യായ സംവിധാനങ്ങളെ പോലും ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഭരണഘടനയുടെ സ്തംഭങ്ങളിൽ അവിശ്വാസം ജനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് ഒരുതരം സ്വേച്ഛാധിപത്യവും അല്ലെങ്കിൽ ഒരു സമഗ്രാധിപത്യവും സ്ഥാപിക്കാൻ ഇവർ ഈ രാജ്യത്ത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും കോടതികളെ നോക്കുകുത്തികളാക്കുന്ന സംഭവങ്ങൾ ഒരിടത്ത് നടക്കുമ്പോൾ മറ്റൊരിടത്ത് കോടതി വിധികളെ ധിക്കരിക്കുന്ന സമീപനം നമ്മൾക്ക് കാണേണ്ടി വരുന്നു. വേറെയൊരു സ്ഥലത്ത് നീതിന്യായ സംവിധാനങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നീതിന്യായ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും ഈ സംവിധാനത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളും ഇവർ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നേരത്തെ അരാജകത്വം എന്ന ആ പദം ഉപയോഗിക്കുന്നത് പോലും വളരെ കൃത്യമായും സൂക്ഷ്മമായും ഇത്തരം സംഗതികൾ നിരീക്ഷിച്ചതിന് ശേഷമാണ് രാജ്യത്ത് അരാജകത്വമാണ് നിലനിൽക്കുന്നത് എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ നടത്തിയിട്ടുള്ളത്.
നമുക്കറിയാം, രാജ്യത്തിന്റെ പീഡിത പിന്നോക്ക ജനസമൂഹങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആനുപാതിക പ്രാതിനിധ്യം, ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ലഭ്യമാകേണ്ടതുണ്ട്. നമുക്കറിയാം, ഇന്ന് ഈ ജാഥ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങളിലൊന്ന് ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നതാണ്. നമുക്കറിയാം, ബീഹാറിൽ ജാതി സെൻസസ് നടത്തി അതിന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടത് നമ്മളെല്ലാം വായിച്ചതാണ്. ഈ രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ മുസ്ലിങ്ങളടങ്ങുന്ന, ദളിതുകളടങ്ങുന്ന മറ്റ് പീഡിത പിന്നോക്ക സമുദായങ്ങളുടെ സർക്കാർ സർവീസുകളിലെയും മറ്റ് ഇതര സ്ഥലങ്ങളിലെയും പ്രാതിനിധ്യത്തിന്റെ തോത് കേട്ട് നമ്മൾ ഞെട്ടിയതാണ്. അന്ന് ശേഷം ഇപ്പോൾ ജാർഖണ്ഡും, ഇപ്പോൾ ഹേമന്ത് സോറന്റെ അറസ്റ്റിന് ശേഷം ചമ്പൈ സോറൻ ജാർഖണ്ഡിലും ജാതി സെൻസസ് നടത്താൻ അവർ പദ്ധതിയിടുന്നു. നമ്മുടെ ഈ ഒരു ജാതി സെൻസസ് നടത്തുകയും ഈ രാജ്യത്തെ പിന്നോക്ക പീഡിത ജന മൈനോറിറ്റി അല്ലെങ്കിൽ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉദ്യോഗതലത്തിലും മറ്റ് ഏത് മേഖലയിലുമുള്ള പ്രാതിനിധ്യക്കുറവ് കണ്ടെത്തുകയും ഈ പ്രാതിനിധ്യ കുറവ് ഭരണഘടനാപരമായ അവകാശത്തോടെ തന്നെ അത് നികത്തപ്പെടുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് SDPI ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, മിക്കവാറും എല്ലാ എലക്ഷന് ശേഷവും, ഇപ്പോൾ നിയമസഭയിലേക്കാകട്ടെ പാർലമെന്റിലേക്കാകട്ടെ, എലക്ഷന് ശേഷം മിക്കവാറും ഈ സാമാജികരുടെ, ഇപ്പോൾ നിയമസഭയിലാകട്ടെ പാർലമെന്റ് ലോക്സഭയിലാകട്ടെ, സാമാജികരുടെ ഒരു മതം തിരിച്ചിട്ടുള്ള കണക്ക് പലപ്പോഴും പത്രങ്ങൾ പുറത്തുവിടാറുണ്ട്. നമുക്കറിയാം, ഇപ്പം ഈ കഴിഞ്ഞ പാർലമെന്റിൽ 2019 പാർലമെന്റിൽ 90, 91, അതായത് ദളിത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെ അടക്കം ഹിന്ദു സമൂഹത്തിന്റെ ഭാഗമാക്കി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരവകാശപ്പെടുന്നത് 91% ഹിന്ദു സമൂഹത്തിന്റെ ആളുകളുള്ള ഒരു പാർലമെന്റാണ് എന്നാണ്. ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം അവർ ഹിന്ദുക്കളായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമായിട്ട് അവിടെ നിൽക്കുന്നു. അത് നിൽക്കട്ടെ. ഈ 91% കഴിഞ്ഞാൽ ബാക്കി 5% മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം. അതായത് 27 MP-മാരാണ്, മുസ്ലിങ്ങളായ 27 MP-മാരാണ് ഈ 2019 ലോക്സഭയിലുള്ളത്. അതായത് മുസ്ലിങ്ങളുടെ ഇന്ത്യയിലെ ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യ പ്രകാരം 81 ലോക്സഭാ സീറ്റുകളാണ് മുസ്ലിങ്ങൾക്ക് ലഭിക്കേണ്ടത്. ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യ പ്രകാരം 27 സീറ്റുകളാണ് നിലവിൽ മുസ്ലിങ്ങൾ അവിടെ ജയിച്ചിട്ടുള്ളത്. അതായത് ലഭിക്കേണ്ടതിന്റെ 33% മാത്രം. അതായത് 67 ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യ പ്രകാരം 67% കുറവാണ് മുസ്ലിം സമുദായത്തിന് ലോക്സഭയിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്ത്യാനികളും സിഖുകാരും അടക്കം 2.3% വരുന്ന ക്രിസ്ത്യാനികളും ഏതാണ്ട് 1.7% വരുന്ന സിഖുകാർക്കും ഏതാണ്ടൊക്കെ അവരുടെ ഇതിന് തുല്യമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം ലോക്സഭയിലുണ്ട്. ദളിത് പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിന് അവരുടെ കഴിഞ്ഞ 131ഓളം അംഗങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, 131ഓളം അംഗങ്ങൾ പട്ടികജാതി പട്ടികവർഗ റിസർവേഷന്റെ ഭാഗമായി ലോക്സഭയിൽ ഉണ്ടായിട്ടും ഇന്നും ഈ ദളിത് ആദിവാസി സമൂഹങ്ങൾ അനുഭവിക്കുന്ന ജാതീയമായ സാമൂഹികമായ പിന്നോക്കാവസ്ഥ അത് നമ്മളുടെ മുമ്പിൽ ഒരു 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 ടെസ്റ്റ് ഡോസായിട്ട് നമ്മൾ കാണേണ്ടത്. ഞാനിത് പറയാൻ കാരണം, നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ആനുപാതിക പ്രാതിനിധ്യം പാർലമെന്റിൽ ഉണ്ടായാൽ മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന ഉത്തരത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഷെഡ്യൂൾ കാസ്റ്റിനും ഷെഡ്യൂൾ ട്രൈബിനും അവരുടെ ജനസംഖ്യാനുപാതത്തിന് തത്തുല്യമായിട്ടുള്ള പ്രാതിനിധ്യം ഉണ്ടായിട്ട് പോലും ഇന്നും ഈ പറയുന്ന ദളിത് ആദിവാസി സമൂഹം ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കേണ്ടി വരുന്ന പിന്നോക്കാവസ്ഥ നമുക്കറിയാം. എത്ര ദളിത് പാർലമെന്റ് അംഗങ്ങൾ, എത്ര ഷെഡ്യൂൾ ട്രൈബും ഷെഡ്യൂൾ കാസ്റ്റുമായിട്ടുള്ള എത്ര അംഗങ്ങൾ ഈ ദളിത് സമൂഹവും മറ്റ് ആദിവാസികളുമൊക്കെ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ സന്നദ്ധമാകുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്രയോ ദളിത് പീഡനങ്ങൾ ദിവസേന ഉത്തരേന്ത്യയിൽ നിന്നും നമ്മൾ കേൾക്കുന്നു. ഈ ഒരു വിഷയം മുൻനിർത്തി ഈ ഒരു പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കാൻ, അല്ലെങ്കിൽ ഈ പാർലമെന്റിന്റെ നടുത്തളത്തിനിറങ്ങി ആ വിഷയത്തിൽ അടിയന്തരമായിട്ടുള്ള സഭയുടെ ശ്രദ്ധ ക്ഷണിക്കാൻ എത്ര ദളിതരായിട്ടുള്ള ആളുകൾ ഇവിടെ മെമ്പർമാർ ഞാൻ ഇവിടെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിത് പറയുന്നത് വെച്ചാൽ ദളിതരായിട്ടുള്ള ആളുകളുടെ ഒരു കുറ്റമായിട്ടല്ല ഞാനിത് പറയുന്നത്. ഇത് അവരൊക്കെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനപ്പുറം പോകാൻ, അതായത് സംവരണ സീറ്റിൽ അല്ലെങ്കിൽ സംവരണ സമുദായത്തിന് നിന്നും അവർക്ക് സീറ്റിൽ നിർത്തി മത്സരിപ്പിച്ച് അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനുള്ള കുറെ ആളുകൾ എന്നുള്ളതിനുപരി അവരുടെ ആ സ്വത്വബോധം പേറിക്കൊണ്ട് അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പാകത്തിൽ ഒരാളെയും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ പാർലമെന്റിലേക്ക് അയക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുസ്ലിങ്ങളുടെ കാര്യത്തിലും മറ്റൊന്നല്ല അവസ്ഥ. ഇതുപോലെ തന്നെ ഈ 81 ഇപ്പോ മുക്താർ അബ്ബാസ് നഖ്വിയും ഷാനവാസ് ഹുസൈനും പോലുള്ള ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികളായിട്ട് പാർലമെന്റിൽ ഉണ്ടായതുകൊണ്ട് എന്താണ് മുസ്ലിം സമുദായത്തിന് നേട്ടം? ഞാൻ പറഞ്ഞു വരുന്നത്, സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ എണ്ണം തികക്കാൻ വേണ്ടി പാർലമെന്റിലേക്ക് അയക്കുന്ന പ്രതിനിധികളെയല്ല നമുക്കാവശ്യം. മുസ്ലിങ്ങളാകട്ടെ, ദളിതരാകട്ടെ, പിന്നോക്ക മറ്റ് ഇതര പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങളാകട്ടെ, ആദിവാസികളാകട്ടെ, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ, അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, അവരുടെ അസ്തിത്വ പ്രതിസന്ധി പാർലമെന്റിൽ ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്കെതിരായ നിയമങ്ങൾ പാർലമെന്റിൽ ചുട്ടെടുക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ശബ്ദിക്കാൻ കഴിയുന്ന ആർജവമുള്ള ജനപ്രതിനിധികളെ പാർലമെന്റിലേക്ക് അയക്കാൻ നമ്മുടെ ഈ മുസ്ലിം സമുദായവും ദളിത് സമുദായവും അതല്ലെങ്കിൽ മറ്റ് പിന്നോക്ക സമുദായവും ക്രിസ്ത്യൻ സമുദായവും ഒക്കെ ശ്രദ്ധിച്ചാൽ ഈ പറയുന്ന നമ്മുടെ രാഷ്ട്രത്തിന്റെ മതേതര പാരമ്പര്യവും ജനാധിപത്യവും നമുക്ക് അരക്കിട്ടുറപ്പിക്കാൻ കഴിയും എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഞാൻ ഇവിടെ സംസാരിക്കുന്നത് ഈ ഒരു അധസ്ഥിത പിന്നോക്ക രാഷ്ട്രീയത്തിൻ്റെ പാതയിൽ നിലയുറപ്പിച്ചതിൻ്റെ പേരിൽ സ്വന്തം ജീവൻ ത്യജിക്കേണ്ടി വന്ന ഒരു സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് സ്വന്തം ജീവൻ ത്യജിക്കേണ്ടി വന്ന ഒരു നാട്ടിലാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ഒരു പാർട്ടി സെക്രട്ടറിയുടെ ചോര വീണ നിണമണിഞ്ഞ ഈ മൺതരികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഈ ഒരു മുന്നേറ്റത്തെ, ഈ പീഡിത പിന്നോക്ക ജനവിഭാഗങ്ങളെ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭകളിലേക്ക് കൈപിടിച്ച് കയറ്റാനുള്ള SDPIയുടെ ഈ ഒരു ലക്ഷ്യത്തെ തടവറകൾ കൊണ്ടോ കഴുമരങ്ങൾ കൊണ്ടോ തടയിടാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് ഈ പുരുഷാരത്തെയും എൻ്റെ മുന്നിലിരിക്കുന്ന ഈ ജനങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്കിതിൽ നിന്ന് പിന്തിരിയാൻ കഴിയില്ല. ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമായ ഈ രാജ്യത്തെ പീഡിത പിന്നോക്ക ജനസമൂഹത്തിൻ്റെ രാഷ്ട്രീയമായ മുന്നേറ്റം, അവരുടെ രാഷ്ട്രീയമായ ശാക്തീകരണം, അവരുടെ രാജ്യത്തിൻ്റെ നിയമനിർമ്മാണ സഭകളിലേക്ക് അവരുടെ കൈപിടിച്ച് നടത്തുക എന്നുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും പിന്മാറാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നതാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്. ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ പലപ്പോഴും ഈ സാമ്പ്രദായിക ചില ഇവിടെ പേരിൽ തന്നെ മുസ്ലിം ഉള്ള ചില പാർട്ടികളുണ്ട്. പലപ്പോഴും അവർക്ക് അത്തരം പാർട്ടികൾക്ക് പേരിലുള്ള മുസ്ലിം എന്നത് പലപ്പോഴും ഒരു ബാധ്യതയോ അല്ലെങ്കിൽ ഒരു അപകർഷതയോ ഒക്കെ ആയി മാറുന്ന സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ചില പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടു. അതായത് രാജ്യത്തെ മതേതര സ്വഭാവത്തിൽ നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ജാതി മത ഭേദമന്യേ എല്ലാ മനുഷ്യരും ഒരുപോലെ ബാബരി മസ്ജിദ് തകർത്തുകൊണ്ട് പണിത രാമക്ഷേത്രം അത് അനീതിയാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് വിഘാതമായ അഭിപ്രായം പ്രകടിപ്പിക്കാൻ തയ്യാറായ ഒരു മുസ്ലിം എന്ന പേര് കൂടെ ചേർത്തിട്ടുള്ള ഒരു പാർട്ടിയുടെ നേതാവ് നമ്മൾ കണ്ടതാണ്. ഞാൻ പറയുന്നു, SDPIയെ സംബന്ധിച്ചിടത്തോളം SDPIയുടെ അണികളിൽ ഭൂരിഭാഗവും മുസ്ലിം സമൂഹത്തിൽ നിന്നുള്ളവരാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ മുസ്ലിം സമൂഹം കൂടുതൽ അണികൾ മുസ്ലിം സമുദായത്തിൽ നിന്നാണ് എന്നതുകൊണ്ട് മുസ്ലിം സമൂഹത്തിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ SDPI ഒരു മുസ്ലിം പാർട്ടിയായി മുദ്ര കുത്തപ്പെടുമോ എന്ന യാതൊരു അപകർഷതയും SDPIക്കില്ല എന്ന് മാത്രമല്ല, പീഡിത പിന്നോക്ക ജനസമൂഹങ്ങളുടെ, അത് ദളിതരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളെ ദളിത് പാർട്ടി എന്ന് വിളിച്ചോളൂ, ക്രിസ്ത്യാനികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളെ ക്രിസ്ത്യൻ പാർട്ടി എന്ന് വിളിച്ചോളൂ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. മറിച്ച് ഈ രാജ്യത്ത് നിങ്ങൾക്കറിയാം, കണ്ടമാലിലും ഒറീസയിലെ കണ്ടമാലിലും കർണാടകയിലും മണിപ്പൂരിലടക്കം ക്രിസ്ത്യൻ സമൂഹം വേട്ടയാടപ്പെട്ടപ്പോൾ, അവരുടെ പള്ളികൾ തകർക്കപ്പെട്ടപ്പോൾ അവരോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. അന്ന് ജന്തർ മന്ദർ മുതൽ ഇങ്ങ് കേരളം വരെ തോളോട് ചേർന്ന് നിന്ന് പ്രതിഷേധിച്ച ഒരേ ഒരു party Social Democratic Party of India മാത്രമായിരുന്നുവെന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളെ എന്തു പേരിട്ട് വിളിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾ ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ പാർട്ടിയാണ്. ഞങ്ങൾ ഈ രാജ്യത്തെ പീഡിത പിന്നോക്ക സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ്. ആ പാർട്ടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അടിസ്ഥാന ജനവിഭാഗത്തെ ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഉത്തരവാദിത്വം അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അത് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ അടിസ്ഥാന ജനവിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന നിയമനിർമ്മാണ സഭകളിൽ പ്രതിനിധീകരിക്കുന്ന ഓരോ ആളുകളും അല്ലെങ്കിൽ ഓരോ മെമ്പർമാരും അത് അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അജണ്ടകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ വിപ്പിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നതിലുപരിയായി അവർ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിന്റെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ പാർലമെന്റിന്റെയും നിയമസഭയുടെയും നടുത്തളത്തിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിക്കാൻ കഴിയുന്ന ആർജവമുള്ള ജനപ്രതിനിധികളെ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും മറ്റ് ലോക്കൽ ബോഡിയിലേക്കുമൊക്കെ അയക്കാൻ SDPI പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത് ഒട്ടും എളുപ്പമുള്ള ഒരു പണിയല്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടുകൂടിയും ലക്ഷ്യബോധത്തോടുകൂടിയും പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ് എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ജനമുന്നേറ്റ യാത്രയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ജയ് ഹിന്ദ്, ജയ് SDPI.